ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി അതിരപ്പള്ളി റൂ റൂട്ട് പരിയാരം എന്ന് പറയും. പരിയാരം സെൻറ്ററിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന പ്രോപ്പർട്ടി, അതായത് ഇത് ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഈ കാട് പുല്ല് പിടിച്ച് കിടക്കണ ഈ കാണുന്ന പ്രോപ്പർട്ടി നമ്മുടെ എൽമ ഗാർഡൻ, ഈ കാണുന്ന അടിപൊളി ഗാർഡൻ, നല്ല സെറ്റ് ഗാർഡൻ ഇതിനോട് ചേർന്ന് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഗാർഡനോട് ചേർന്ന് അതിൻ്റെ ഫ്രണ്ടേജായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടേജായിട്ടാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ അത്. വെറും മുപ്പത്തൊന്ന് സെൻറ്റുള്ളൂ. നമുക്കിത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത്, പാർട്ടി പറയണ വില എന്ന് പറയുന്നത് നാലേ മുക്കാൽ ലക്ഷമാണ് കേട്ടോ സെൻറ്റിന്. നാലേ മുക്കാൽ. നല്ല ബസ് റൂട്ടാണ് കേട്ടോ. ഇത് കണ്ട നല്ല അടിപൊളി ബസ് റൂട്ട്. ഓക്കെ, ഇത് കാണുന്ന പ്രോപ്പർട്ടി ഇതിനോട് ചേർന്നാണ് ഈ എൽമ ഗാർഡൻസ് വരുന്നത്. അത് കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവാനാണ്. റോഡിനേക്കാളും ഒരു മൂന്നടിക്ക് ഭൂമി പൊന്തി നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഏരിയയിലാണ് സ്ഥലം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay okay thank you.